ഭഗവാൻ ശ്രീ പരമേശ്വരന്റെ അനുഗ്രഹം ലഭിച്ചാൽ എല്ലാത്തരത്തിലുള്ള ദാരിദ്ര്യദുഃഖവും അവസാനിച്ച് അഷ്ടൈശ്വര്യം ലഭിക്കുക തന്നെ ചെയ്യും. ഇന്ന് മഹാദേവ അഷ്ടകം അഞ്ചാമത് ശ്ലോകമാണ് ഞാൻ പറയുന്നത്. വസന്തം കൈലാസേ സുരമുനിസഭായാം ഹി നിതരാം ബ്രുവാണം സദ്ധർമ്മം നിഖിലമനുജാനന്ദജനകം മഹേശാനി സാക്ഷാത്സനകമുനിദേവർഷി സഹിത മഹാദേവം വന്ദേ പ്രണജ്ജനതാപോപശമനം. ഇതിന്റെ അർത്ഥം കൂടി പറയാം. കൈലാസത്തിൽ ദേവന്മാരുടെയും മുനികളുടെയും സദസ് നിറഞ്ഞ ആ മഹാസഭയിൽ എല്ലാ മനുഷ്യർക്കും ആനന്ദം പകരുന്നു സത്യധർമ്മം പ്രസംഗിക്കുന്നവനായി ഭഗവതി പാർവതിയോടും സനകാദിമുനികളും ദേവർഷികളും കൂടെ ഇരിക്കുമ്പോൾ ജനങ്ങളുടെ എല്ലാ കഷ്ടപ്പാടുകളും നീക്കുന്നു മഹാദേവനെ ഞാൻ നമസ്കരിക്കുന്നു. മഹാദേവ അഷ്ടകം ദിവസേന ജപിക്കുന്നത് നമ്മളിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും എന്നതാണ് സത്യം.